നമ്മളിപ്പോ ഉള്ളത് കുറ്റൂരാണ്, തയ്യിൽ മുസ്തഫാന്റെ വീട്ടിലാണ്. ഈ കാണുന്ന ഒരു കൊള്ളിയിൽ നിന്നാണ് ഈ കാണുന്ന 61 കിലോ കപ്പ ഉണ്ടായിട്ടുള്ളത്. ഇതിമ്പോ നമ്മൾ പറിക്കണ സമയത്ത് ഒന്ന് മുറിഞ്ഞു പോകുന്നത് ആ ഒരു
ആ മുറിഞ്ഞു പോകുന്നല്ല, മുറിച്ചതാണ് ആ ഒരു പീസ്. അത് അയിമത്തേണ് കത്തി കൊണ്ട് ചെത്തിയെടുത്താണ്. ഇതാ ഇവിടെയാണ് ഈ പൂളന്റെ ഇതാണിത്. കണ്ടാ, ഇതാ ഈ ഒരു പൂളത്.
ഈ സൈഡിൽ നിന്ന് പൊട്ടി വന്ന്. ഇനി വെയിറ്റ് ഒന്ന് നോക്കാൻ പോവാണ്. ആ ഒരൊറ്റ പീസ് പൊക്കി വെച്ചു കൊടുക്കുകയാണ്. 51 കിലോ 980 ഗ്രാം ഈ കാണുന്ന ഈ ഒരു പീസ്. ഇനി സെപ്പറേറ്റ് അവിടെ കിടക്കണ്ടല്ലേ?
ആ, ഇതിമ്മ തന്നെ, ഈ കൊള്ളിമ്മ
അതിങ്ങനെ
ആ ഇതിന്റെ ഈ കൊമ്പുമത്തേണ്,
തന്നെ.
കൊമ്പ് പതന ഒന്ന് വെച്ച് നോക്കില്ലേ?
അത് മുറിഞ്ഞു പോന്നാണ്, മുറിഞ്ഞത്.
ആ ഒരു കൊമ്പുമത്തെ പൂളയാണത്.
ഇരിക്കോ?
അതൊക്കെ ഇരിക്കും.
61 690.
ഞാനൊരു പൂള അവിടെ ചെറുതുണ്ടായിരുന്നു.
ആ,
അവര് 10 എളുപ്പങ്ങൾ കണ്ടില്ല, ആ പൂള തൂക്കിയില്ല ഫസ്റ്റില്.
ഉം.
അവര് 10-ലാണ്. പിന്നെ അതിന്റെ അടിയിലുള്ള എത്ര വലിപ്പം ഞാൻ പ്രതീക്ഷയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു 10-12 കിലോയുള്ള വലിപ്പത്തിൽ രണ്ടെണ്ണം ഞാൻ പറിച്ചിട്ട് സാപ്പിന്റെ വീഡിയോ കൊണ്ട് തൂക്കി മുക്കിലെ പീടികയില് നമ്മളെ CK സ്റ്റോറിൽ.
ഉം. ആ ആ ആ ആ
പിന്നെ അതിൻ്റെ ശേഷം ഈ തലക്കുന്ന ആ തല വരെ വെച്ചിട്ട് പിന്നെ അങ്ങട് ഒഴിവാക്കി.
ആ.
എന്താ വെച്ചാൽ തെങ്ങൊന്നുണ്ട് വളർച്ച കാണാതായപ്പോഴേ അതിനകത്തുള്ള സൗകര്യം ഇല്ലല്ലോ, പൂള വെക്കാനുള്ള കൃഷിക്കുള്ള സൗകര്യം ഇല്ല ഇവിടെ.
ഉം.
ഇത് എത്ര വർഷപ്പൂളാണോ അതോ 6 മാസ പൂളാണോ?
ഇത് 6 മാസം കൊണ്ട് പറിക്കാം.
ആ,
നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നിർത്തുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ വലുതാവും അത്.
ഇപ്പൊ എത്ര മാസം പ്രായതാണ്?
അതിപ്പോ ഒരു 5-8 മാസമായിട്ടുണ്ടാവും.
ഏതാ ഇനം എന്നുള്ളത് അറിയോ?
ഏതാണ്
എന്ത് അപ്പൊ പിന്നെ അഞ്ചന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കൊടുത്ത ചമ്രവട്ടത്തു നിന്ന്.
എത്ര മണിക്കൂർ ടൈം എടുത്താണ് പറിച്ചെടുക്കാൻ?
അത് ഒരു 4:40 4:50 ഞാൻ വന്നിട്ട് തുടങ്ങിയതാ.
ആ,
അതിലിടക്ക് മരുന്ന് നിസ്കരിക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് ഇതാക്കി. 7:06 ഇവിടെ നിർത്തി പൂള പുറത്തേക്ക് വെക്കുന്നു. ഞാൻ നോക്കുമ്പോ സമയം നോക്കുമ്പോ
പുറത്തു ആ, ഞാനാ വിളിച്ച നേരത്തായിരുന്നു അല്ലേ? അപ്പൊ എന്താ എന്നാ പറഞ്ഞു?
ആ നിങ്ങളാ വിളിച്ചത്.
പിന്നെന്താണ് അതിന്റെ ചരിത്രങ്ങൾ വേറെ പറയാൻ കുട്ടിയ
ചരിത്രങ്ങൾ പറയാനെന്ന് പറഞ്ഞപ്പോ അതിന് വലിയ വളമൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. ഈ കളർന്ന മണ്ണല്ലേ, പാടല്ലേ.
ഒന്നിട്ടിട്ടില്ല. ആ.
അപ്പൊ പിന്നെ നമ്മള് ചെരിച്ച് വെക്കണം.
ഉം. ഇതാണ് ആ കൊമ്പ് അല്ലേ? ആ, പൂള.
കൊമ്പ് വെക്കുമ്പോ ചെരിച്ച് വെക്കുമ്പോ 3-4 എണച്ചുണ്ടാവും.
ആ. ആ.
ഈ എണച്ചം കൂടുതൽ ഉണ്ടാകുമ്പോഴാണ് പൂളക്ക്, അതായത് മേലക്ക് ലോഡ് കൂടുമ്പോഴാണ് അടിക്ക് കനുണ്ടാകുക പൂള.
ഉം. കാനുണ്ടാവുക.
വേറെ അതൊന്നുമില്ല.
അതേ സെയിം ഇനത്തിൽപ്പെട്ട ആണ്
അത് ആ
അതന്നെ.
പറിക്കാനുള്ളതാണ് ഇതൊക്കെ,
അതൊക്കെ
പരിക്കാനുള്ളതാണ് ഇത് അല്ലേ?
പറിക്കാനുള്ളതാണിത് അല്ലേ?
പറിക്കാനുള്ള, അതൊക്കെ പറിക്കാനുള്ള,
ഇപ്പൊ വെട്ടിയിട്ടുള്ള സംഭവം ഇത്.
വെട്ടിട്ട് ഇത്.
ഇതൊക്കെ വെട്ടിട്ടാണ്. ഇത് അതിന് ഇവിടെ കൂടി ഒന്നാക്കാണ്ട് പടന്നു പിടിച്ചപ്പോഴേ അത് തോലിട്ടിയാണ്.